എൻ എസ് എസുമായി യു ഡി എഫിന് പ്രശ്നങ്ങളില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പി എം എ സലാം. മുസ്ലിം ലീഗ് സംസ്ഥാന ഭാരവാഹി യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, എൻ എസ് എസ് ഒന്നും എൽ ഡി എഫ് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. അവർ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തു എന്നത് ശരിയാണ്. അതിനുശേഷം ബഹുമാനപ്പെട്ട എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ പ്രസ്താവന വന്നു, ഞങ്ങളിപ്പോഴും ഏ, സമദൂര സിദ്ധാന്തത്തിൽ തന്നെയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
പക്ഷേ
അത് എൻ എസ് എസുമായി യു ഡി എഫിൽ ഒരു പ്രശ്നവുമില്ലല്ലോ. ആരാ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞത്? കാലാകാലങ്ങളിൽ ഇത്തരം സംഘടനകളെ അവർ വിദ്യാഭ്യാസ രംഗത്തും സാമൂഹിക സേവന രംഗത്തുമൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങൾ പിന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുമായി യു ഡി എഫ് അതിൻ്റെ നേതാക്കന്മാരും സഹകരിക്കാറുണ്ട്.
ആഗോള അയ്യപ്പ സംഗമത്തിൽ ക്ഷീണിച്ചപ്പോൾ പങ്കെടുത്തെന്നു മാത്രം. സമദൂര സിദ്ധാന്തത്തിൽ മാറ്റമില്ലെന്ന് സുകുമാരൻ നായർ വ്യക്തമാക്കിയിട്ടുണ്ട്. എൻ എസ് എസുമായി സൗഹൃദം എപ്പോഴുമുണ്ട്, പുതുക്കേണ്ട ആവശ്യമില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഏകോപനത്തിന് പാർലമെന്ററി കമ്മിറ്റികൾക്ക് യോഗം ചുമതല നൽകിയതായും സലാം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ യോഗത്തിൽ അവലോകനം ചെയ്തതായും സലാം അറിയിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.